ജോൺ ബ്രിട്ടാസിനും കൈരളി ടി വിക്കും എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കകം കൈരളി ടി വിക്ക് പൂട്ടുവീഴും എന്നാണ് പുതിയ റിപ്പോർട്ട്. ബി ജെ പി ജില്ലാ നേതാക്കൾക്കെതിരെ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്ത കൈരളി ടി വിക്കും എം ഡി ജോൺ ബ്രിട്ടാസ് എം പിക്കുമെതിരെ ബി ജെ പി സംസ്ഥാന ട്രഷററും നഗരസഭാ വൈസ് ചെയർമാനുമായ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് നൽകിയ പരാതിയിൽ കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ പാലക്കാട് സി ജി എം കോടതി മുമ്പാകെ അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. എം പി ആയതിനാൽ തുടർച്ചയായി ഡൽഹിയിലേക്ക് പോകേണ്ടതിനാൽ എപ്പോഴും കോടതി നടപടികൾക്കായി എത്തിപ്പെടാൻ കഴിയില്ല എന്നാണ് ജോൺ ബ്രിട്ടാസ് അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കൈരളി ടി വി ഉടമയായ മലയാളം കമ്മ്യൂണിക്കേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് നാനൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് നിന്നും കോടതി നടപടികൾക്കായി പാലക്കാട് എത്താൻ കഴിയില്ല എന്ന നിസ്സാര വാദങ്ങളാണ് അപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കോടതി നടപടികൾക്കായി നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നും അഭിഭാഷകൻ മുഖേന ഹാജരാകാൻ അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് സി ജി എം കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വന്ന പണം പാലക്കാട്ടെ ബി ജെ പി നേതാക്കൾ കൊടകര മോഡൽ തട്ടിപ്പിന് സമാനമായി വടക്കാഞ്ചേരിക്കടുത്ത് കൃത്രിമ വാഹന അപകടമുണ്ടാക്കി പണം തട്ടാൻ ശ്രമിച്ചു എന്നതായിരുന്നു വാർത്ത. കൈരളി ടി വി ഉടമയായ Malayalam Communications Private Limited M D John Brittas M P, news and current affairs director N P Chandrasekharan, reporter Siju Kannan എന്നിവർക്കെതിരെയാണ് കൃഷ്ണദാസ് C J M കോടതി മുമ്പാകെ പരാതി നൽകിയത്. പ്രാഥമിക തെളിവെടുപ്പിന് ശേഷം ഇവർക്കെതിരെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കോടതി സമൻസ് അയക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതോടെ കൈരളി ടി വിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആകും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.